നമ്മൾ കൊച്ചിയിൽ നിന്ന് തലശ്ശേരിക്ക് പോവാണ്. പാത്തുവിൻ്റെ ജിംനാസ്റ്റിക്കിൻ്റെ സ്റ്റേറ്റ് സെലക്ഷൻ കോമ്പറ്റീഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ കൊയിലാണ്ടി കഴിഞ്ഞിട്ട് പാലക്കുളം എന്നുള്ളൊരു സ്ഥലത്ത് നമ്മൾ സൈഡിൽ ഒരു വനിതാ ഹോട്ടലിൻ്റെ സൈഡിലാണ് വണ്ടി നിർത്തിയത്. എന്നിട്ട് അവിടെ നിന്ന് ഇത്തിരി പാഴ്സലൊക്കെ വാങ്ങി നമ്മൾ ഊണ് കഴിക്കാമെന്ന് ഓർത്തു.
ഹലോ, അപ്പം നമ്മുടെ ലഞ്ച് വീഡിയോ ആണ് കേട്ടോ. അപ്പം ലഞ്ച് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു, ഓരോരോ പൊതിയായിട്ട് കൊണ്ടുവന്നിരുന്നു.
അപ്പോൾ ഇത് പൊതിഞ്ഞ വന്ന അച്ഛനാ. അപ്പം അച്ഛൻ ഓരോരുത്തരുടെ പൊതിയുടെ പേരിലും മുകളിലും ഇങ്ങനെ അവരവരുടെ പേര് എഴുതി. അതിൽ സുന്ദരി എന്നൊരു പൊതി കണ്ടു. അത് എന്നെ ഉദ്ദേശിച്ചായിരിക്കും, പൊന്നുവിനെ ഉദ്ദേശിച്ചായിരിക്കില്ല.
അപ്പോൾ ലഞ്ച് ഇലയിൽ വാഴയിലയിൽ തുറന്ന് കാണിക്കാം. പ്ലസ് ചിക്കൻ കറി ഞാൻ രാവിലെ ഉണ്ടാക്കിക്കൊണ്ട് വന്നു. പാത്തുവിന് രാവിലെ വീറ്റ് പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. ഞങ്ങൾക്ക് നല്ല ഇഡ്ഡലി, പ്രഭാമയുണ്ടല്ലോ, വാഴയിലയിൽ പൊതിഞ്ഞ് ഇഡ്ഡലിയും സാമ്പാറും കട്ടച്ചമ്മന്തിയൊക്കെ അതുകൊണ്ട് പറ്റിച്ചു. പിന്നെ ഞാൻ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് രാവിലെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ പുറത്തിറങ്ങിയിട്ട് നിങ്ങൾ സ്റ്റോറിയിൽ നോക്കിയാൽ മതി, ഇഷ്ടംപോലെ സാധനങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ഇപ്പം ഇപ്പോൾ ലഞ്ച് കഴിക്കാറായപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് പാലക്കുളോ അങ്ങനെ എന്തോ സ്ഥലം പറയാൻ കൃത്യം പറയാം കേട്ടോ. അവിടെ എത്തി. അപ്പോൾ അവിടെ ഒരു വനിതാ ഹോട്ടലിൽ നാടൻ ഭക്ഷണം ഉണ്ടായിരുന്നു. നല്ല നങ്ക് ഫ്രൈ ചിക്കൻ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ആഹാ, നോക്കിയ ഇലയിൽ നല്ല നാടൻ നങ്ക് ഫ്രൈയും രണ്ട് ചാളയും. ചാളയില്ലാത്ത കച്ചേരി ഇല്ലല്ലോ, എന്നെ അറിയുന്നവർക്കറിയാം എനിക്ക് ചാള എന്തോരം ഇഷ്ടമാണ്. എനിക്കല്ല, രതീഷിനും. ഓ നല്ല മണ ചേച്ചി, ഇപ്പൊ വറുത്ത് തന്നാണേ.
പാലക്കുളം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ അയില വറുത്തതുണ്ടായിരുന്നു, ചാള വറുത്തതുണ്ടായിരുന്നു, നങ്ക് ഫ്രൈ ഉണ്ടായിരുന്നു.
ഒന്നുകൂടെ വെച്ചു മതി, ഓർഡറൊന്നും വേണ്ട. അപ്പൊ അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊതിച്ചോറിൽ എന്താ നോക്കാം. അമ്മ ഉണ്ടാക്കി തന്ന പൊതിച്ചോറാണ് കേട്ടോ. ഞാനിതിൽ നിന്നൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓഹോ, കടുമാങ്ങ, അച്ചിങ്ങ മെഴുക്കുരട്ടി. ഞാൻ അമ്മോട് പറഞ്ഞു ഇതൊന്നും വേറെ വേറെ ഇലയെ വെക്കണ്ട, ഒറ്റയടിക്കങ്ങ് വെച്ചാൽ മതിന്ന്. എവിടെ ദേ അത് ആ രാവിലെ തരാന്ന് പറഞ്ഞ ചമ്മന്തി ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. പറ്റിച്ചല്ല, പാവം, ഞാൻ വേറെ സംശയിച്ചു. എനിക്ക് ഇഡലിക്കായിരുന്നു ചമ്മന്തി വേണ്ട, അത് തരാതെ ഇതിൻ്റെ ഒപ്പം തന്നു. അപ്പം ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചാണ് പൊതിച്ചോറുണ്ണണമെന്ന്, പണ്ട് സ്കൂളിലേക്കൊക്കെ തന്നെ മാതിരി. അപ്പം ഇപ്പം ആഗ്രഹം നിറവേറി. അപ്പം ദേ, ഓ പൊതിച്ചോറിൻ്റെ മണം മതി കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കോൾഡാ, എന്നിട്ടും കൂടെ ഈ മണം ഉണ്ടല്ലോ. അമ്മ വെച്ച് തന്ന പൊതിച്ചോറ് പണ്ടത്തെ സ്കൂൾ ദിനങ്ങളൊക്കെ ഓർമ്മ വരാം. ഫിഷും തരും. ഈ നങ്ക് ഞാൻ പ്രഭാമയ്ക്ക് വേണ്ടി മേടിച്ചാണേ, നമുക്ക് ഇത്തിരി മോഷ്ടിക്കാം. വാവ്, അമ്മ അടിപൊളിയാ. അമ്മോ, എല്ലാവർക്കും അവരവരെ പൊതിച്ചോറാ. പൊന്നു ബുക്ക് വായിക്കല്ലേ, മൊബൈൽ നോക്കല്ലേ, ഭക്ഷണം കഴിക്കൂ. അപ്പഴേ കഴിച്ചു തീർക്കട്ടെ. അടുത്തടുത്ത വീഡിയോ ഫുള്ള് സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്ത് സ്റ്റോറി കാണണം കേട്ടോ.